പ്രിയമുള്ളവരെ, 2025 മെയ് 26 11 മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പാലായിലെ ഒരു മീനച്ചിലാറിലെ ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത്. ഇവിടെ മീനച്ചിലാറിൽ ഏതാണ്ട് ഈ ഭാഗത്ത് ഒരു 10 അടിയും കൂടെ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ കരയിലേക്ക് വെള്ളം എത്തുന്ന സ്ഥിതിയാണുള്ളത്. ഒരു വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട് പാലായിലുള്ളവർ. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ നല്ല മഴയുണ്ട്. ഇന്ന് കാലത്തെ ശക്തമായ മഴയാണ് കിഴക്കൻ ഭാഗങ്ങളിൽ, പാലായുടെ കിഴക്കൻ ഭാഗങ്ങളെല്ലാം ഉള്ളത്. അവിടെ നിന്നുള്ള വെള്ളം കൂടി ഒഴുകി എത്തുന്നതേ ഉള്ളൂ. ഈ സാഹചര്യത്തിൽ നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആറ്റിലൂടെ നിറയെ ഒത്തിരി മാലിന്യങ്ങൾ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് താഴത്തെ ഭാഗത്തോട്ട് പോയി. ഈ വെള്ളമെല്ലാം അങ്ങ് ഒഴുകി എത്തുമ്പോൾ നമ്മുടെ ഈ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗം, അതായത് മീനച്ചിലാറ് ഒഴുകി എത്തുന്ന ഭാഗങ്ങളെല്ലാം, കോട്ടയത്ത് ആർപ്പൂക്കര അങ്ങനെയുള്ള ഭാഗങ്ങൾ, അയ്മനം, ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് പാലാ ടൗണിലും അതുപോലെയുള്ള ഭാഗങ്ങളിലുള്ള ബിസിനസ് കടകൾ, വീടുകൾ എല്ലാവരും തന്നെ മുൻകരുതലെടുക്കണം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വെള്ളപ്പൊക്കത്തിന്റെ സാഹചര്യം നമ്മൾ കരുതിയിരിക്കണം. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി മഴ കുറയുകയാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. ഈ സാഹചര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നു. പാലായിലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. അത് വിച്ഛേദിച്ചതിന്റെ കാരണം പലയിടത്തും കമ്പി ലൈനൊക്കെ പൊട്ടിയ സാഹചര്യത്തിലൊക്കെയാണ്. എല്ലാവരും പറ്റുന്ന രീതിയിൽ പരസ്പരം സഹായിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ. ബിസിനസ് സ്ഥാപനങ്ങൾ താഴെയുള്ളവരെല്ലാം സാധനങ്ങളൊക്കെ ഉയർത്തി വെക്കാനുള്ള കരുതലെടുത്ത് നിൽക്കുക. അതുപോലെ താഴ്ന്ന സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ വാഹനങ്ങളൊക്കെ അവിടെ ഒന്ന് മാറ്റുകയും ഒക്കെ ചെയ്ത് മഴയും ഒരു ചെറിയ വെള്ളപ്പൊക്കത്തെ നമ്മൾ കരുതിയിരിക്കണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ ഈ നിലവിലെ സ്ഥിതി എല്ലാവരിലേക്കും അറിയിക്കുവാനും ശ്രമിക്കുന്നു. Thank.